മാലിന്യമുക്ത നവകേരള പ്രവർത്തനങ്ങൾക്ക് മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ വകയായി സംഭാവന കൂമ്പാരം. സംഭാവന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണെന്ന് മാത്രം.
ഒരു പ്രദേശം, ഒരു ഓഫീസ് പരിസരം എങ്ങനെ മാലിന്യപൂരിതമാക്കാം എന്ന് തെളിയിച്ച് കാണിച്ചിരിക്കുകയാണ് മങ്കൊമ്പിലുള്ള കുട്ടനാട് താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ. പ്ലാസ്റ്റിക് കൂടുകൾ, കുപ്പികൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവയെല്ലാം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് കുമിഞ്ഞുകൂടിയിരിക്കുന്നു. സിവിൽ സ്റ്റേഷനിലെ വിവിധ ഓഫീസുകളിലെ ജീവനക്കാരാണ് ഇതിന്റെ പിന്നിലെന്ന് ചമ്പക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ജി. ജലജകുമാരി ഉൾപ്പെടെയുള്ളവർ കെസിവി ന്യൂസ് പ്രതിനിധിയോട് പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് വലിയ പദ്ധതികൾ ഒരുക്കുമ്പോൾ ചമ്പക്കുളം പഞ്ചായത്തിന്റെ കീഴിൽ മിനി സിവിൽ സ്റ്റേഷന് കീഴിലുള്ള താലൂക്ക് ഓഫീസ് ഉൾപ്പെടെയുള്ള ഓഫീസുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ ഇവിടെ കൂമ്പാരം കൂട്ടിയിട്ട് പ്ലാസ്റ്റിക് കവറിനകത്താക്കി കത്തിക്കുന്ന ഒരു പ്രവണത നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. പല പ്രാവശ്യവും താലൂക്ക് ഓഫീസിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നേരത്തെ താലൂക്ക് ഓഫീസിന്റെ മുമ്പിലിട്ട പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പേപ്പറുകൾ കത്തിക്കുമ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് തന്നെ തഹസീൽദാരോട് ഈ വിഷയം നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് ഉൾപ്പെടെ ഈ പ്രദേശത്ത് ഉണ്ടായിട്ട് പോലും പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള വേസ്റ്റ് ഇവിടെ ഇട്ട് കത്തിക്കുന്നത് അറിഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ വന്ന് ഇവർക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നിയമ നടപടികൾ തന്നെ എടുക്കും. ഇപ്പോൾ നമ്മൾ നോട്ടീസ് കൊടുക്കും. നോട്ടീസ് കൊടുത്ത് കളക്ടർക്കും ഈ ഫോട്ടോയും വീഡിയോയും നമ്മൾ കൈമാറാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
പ്ലാസ്റ്റിക് ശേഖരിക്കാൻ എത്തുന്ന ഹരിതകർമ്മസേന അംഗങ്ങളോട് ഈ പ്രദേശത്ത് കണ്ടുപോകരുതെന്നാണ് ചില ഉദ്യോഗസ്ഥർ താക്കീത് നൽകിയിട്ടുള്ളതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഹരിതകർമ്മസേന എല്ലാ മാസവും താലൂക്ക് ഓഫീസ് വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം പോലും അവർക്ക് പ്ലാസ്റ്റിക്കോ യൂസർ ഫീയോ കൈമാറുന്നില്ല. ഈ ഓഫീസിലേക്ക് കയറി പോകരുതെന്നാണ് ഹരിതകർമ്മസേനയോട് ഓഫീസിലുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്.
വലിയ ഒരു പൊതുസ്ഥാപനത്തിന്റെ പരിസരം ഇത്തരത്തിൽ മാലിന്യപൂരിതമാക്കാൻ ഇവിടെയുള്ള ജീവനക്കാർക്ക് എങ്ങനെ മനസ്സു വരുന്നു എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ഇവിടെ മേലധികാരികളോ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഇല്ലെന്ന് വേണമോ പൊതുജനം മനസ്സിലാക്കാൻ? ഏതായാലും ഇതു സംബന്ധിച്ച് കളക്ടർക്ക് പരാതി കൊടുക്കുവാനും നിയമ നടപടി സ്വീകരിക്കുവാനും തയ്യാറെടുക്കുകയാണ് ചമ്പക്കുളം പഞ്ചായത്ത് ഭരണസമിതി. വൈസ് പ്രസിഡന്റ് അഗസ്റ്റിൻ ജോസഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ബെന്നി വർഗീസ്, എസ് മായാദേവി, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സ്വപ്ന കെ നായർ എന്നിവരും മാലിന്യപൂരിതമായ പ്രദേശം സന്ദർശിക്കാൻ പ്രസിഡന്റിനൊപ്പം എത്തിയിരുന്നു.